ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ചെടി പൂവിടാനായിട്ട് ഫ്ലവറിംഗ് ബൂസ്റ്ററായി കൊടുക്കാമെന്ന് പറയുന്ന DAP വളം കൊടുക്കുന്നതിൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ശരിക്കും അത് പൂവിടാൻ സഹായിക്കുമോ എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ ചെടികൾക്ക് ഒത്തിരി വളങ്ങൾ കൊടുക്കാറുണ്ട്. വളരുവാനും പൂവിടുവാനും കായകൾ ഉണ്ടാകാനും എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്ത വളങ്ങളാണ് കൊടുക്കാറുള്ളത്. ഈ വീഡിയോയിൽ 5 കാര്യങ്ങളാണ് നമ്മൾ DAPയെ പറ്റി പറയുന്നത്. DAP എന്താണ്, DAPയിൽ എത്ര വെറൈറ്റീസ് ഉണ്ട്, അതിൽ ഏതാണ് ഉപയോഗിക്കേണ്ടത്, DAP കൊടുക്കുന്നത് കൊണ്ട് ചെടിക്ക് ഉണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്താണ്, DAP എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, DAP എങ്ങനെ ഉപയോഗിക്കരുത് എന്നീ 5 കാര്യങ്ങളാണ്. DAP എന്നത് ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. ഇതൊരു രാസവളമാണ്. ചെടികൾ നല്ല രീതിയിൽ വളരുവാനും പൂക്കൾ ഉണ്ടാവാനും കായകൾ ഉണ്ടാവാനും ഈ വളം വളരെ നല്ലതാണ്. DAP സാധാരണ വളം വിൽക്കുന്ന കടകളിൽ നിന്നും അതുപോലെ തന്നെ ഓൺലൈനായിട്ടും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നേരത്തെ പറഞ്ഞതുപോലെ DAP di ammonium phosphate ആണ്. DAPയിലുള്ളത് ചെടികൾക്കാവശ്യമായ നൈട്രജനും ഫോസ്ഫറസുമാണ്. 18% നൈട്രജനും 46% ഫോസ്ഫറസുമാണ് ഇതിലുള്ളത്. 1960 കാലത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയതാണ് DAP. തുടങ്ങിയ കാലം മുതൽ ഇതുവരെയും വളരെ പോപ്പുലറായി കൃഷിക്ക് ഉപയോഗിക്കുന്ന ഒരു വളമാണിത്. DAP രണ്ട് വിധമാണുള്ളത്. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ച് വാങ്ങിക്കണം. ഒന്ന് ബ്ലാക്ക് നിറത്തിലുള്ളതും മറ്റേത് വൈറ്റ് നിറത്തിലുള്ളതും. ഒന്ന് നന്നായി വെള്ളത്തിൽ അലിയുന്നതും മറ്റേത് നന്നായി വെള്ളത്തിൽ അലിയാത്തതും. ഇത് മനസ്സിലാക്കിയാണ് വാങ്ങിക്കേണ്ടത്. ഈ ബ്ലാക്ക് നിറത്തിലുള്ളത് കൃഷിയിൽ ഉപയോഗിക്കുന്ന DAP ആണ്. ഇത് ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ അലിഞ്ഞു പോവാൻ ഒത്തിരി ദിവസങ്ങളെടുക്കും. അലിഞ്ഞാലും ചെറിയ തരി പോലെ വെള്ളത്തിൽ കിടക്കും. വൈറ്റ് നിറത്തിൽ കാണുന്നത് കൃഷിക്ക് ഉപയോഗിക്കാമെങ്കിലും ചെടിച്ചട്ടിയിൽ വളർത്തുന്ന ചെടികൾക്ക് ഉപയോഗിക്കാവുന്ന വെള്ളത്തിൽ പെട്ടെന്ന് അലിഞ്ഞു പോവുന്ന DAP ആണ്. രണ്ടിനും വിലയിലും വ്യത്യാസമുണ്ട്. എപ്പോഴെങ്കിലുമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ബ്ലാക്ക് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ചെടികൾക്ക് റെഗുലറായി ഉപയോഗിക്കാൻ നല്ലത് വൈറ്റ് DAP ആണ്. കടകളിൽ നിന്നും വാങ്ങിക്കുമ്പോൾ പെട്ടെന്ന് വെള്ളത്തിൽ അലിയുന്നതെന്ന് ചോദിച്ച് വാങ്ങുന്നതാണ് നല്ലത്.
ഇനി നമുക്ക് ചെടികൾക്ക് DAP കൊടുക്കുന്നതിൻ്റെ പ്രയോജനം എന്താണെന്ന് നോക്കാം. DAPയിൽ ചെടികൾക്ക് ആവശ്യമായ രണ്ട് പ്രധാനപ്പെട്ട വളങ്ങളാണുള്ളത്. നൈട്രജൻ 18%-വും ഫോസ്ഫറസ് 46%-വും. നൈട്രജനും ഫോസ്ഫറസും നല്ല രീതിയിൽ വലിച്ചെടുക്കാൻ ഇത് സഹായിക്കും. ഇത് കൂടാതെ മറ്റു രണ്ട് പോഷകങ്ങൾ കൂടി ഈ DAPയിലുണ്ട്. അത് സൾഫറും കാൽസ്യവുമാണ്. വളരെ പെട്ടെന്ന് ചെടികൾക്ക് ഫലപ്രദമാകുന്ന വളമാണിത്. 24 മണിക്കൂറിനുള്ളിൽ ചെടി വലിച്ചെടുക്കാൻ തുടങ്ങും DAPയെ. ഒരു കാര്യം അറിഞ്ഞിരിക്കണം, കൂടുതൽ തണുപ്പുള്ള സ്ഥലങ്ങളിലും വെള്ളം കെട്ടി നിൽക്കുന്ന മണ്ണിലും ഇതിൻ്റെ റിയാക്ഷൻ ടൈം വളരെ സ്ലോവാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെടിയിൽ ഇത് ഫലപ്രദമാവാൻ കുറച്ച് സമയമെടുക്കും. 2 മുതൽ 5 ദിവസത്തിനുള്ളിൽ ചെടിക്ക് ഫലപ്രദമാവാൻ തുടങ്ങും. 5 ദിവസം കൊണ്ട് ചെടികൾ പൂക്കുമെന്നല്ല പറയുന്നത്, ഇതിൻ്റെ പോഷകങ്ങൾ ചെടി വലിച്ചെടുക്കാൻ തുടങ്ങും. അത്രക്കും ഫാസ്റ്റാണ് ഈ വളം. അതുകൊണ്ടാണ് DAP വളരെ പോപ്പുലറായിരിക്കുന്നത്. 46% ഫോസ്ഫറസ് ഉള്ളതുകൊണ്ട് ചെടിയും വേരും വളരുവാനും ചെടികളിൽ പൂക്കൾ ഉണ്ടാവുവാനും ഇത് സഹായിക്കുന്നു. DAP വളങ്ങൾ വെള്ളം തട്ടാത്ത ഒരു ബോക്സിൽ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഒരു കേടും കൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ കെമിക്കൽ വളങ്ങൾ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളെയും ബാക്ടീരിയകളെയും നശിപ്പിക്കും. എന്നാൽ DAP ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവാറില്ല. വളരെ കുറഞ്ഞ അളവിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. മറ്റ് വളങ്ങളെ അപേക്ഷിച്ച് വിലയും കുറവാണ്. DAP എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? DAP വളം പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഉപയോഗിക്കാം. ഇലച്ചെടികൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഇലച്ചെടികൾക്ക് നൈട്രജനാണ് കൂടുതൽ വേണ്ടത്. ഇവക്ക് ഫോസ്ഫറസാണ് കൂടുതലുള്ളത്. ഇത് മാസത്തിലൊരിക്കൽ കുറഞ്ഞ അളവിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചെടികളുടെ വലിപ്പമനുസരിച്ച് ഇട്ട് കൊടുക്കുന്നതിൻ്റെ അളവ് തീരുമാനിക്കാം. ഇതുപോലെ ചെറിയ ചെടികൾക്ക് 6 മുതൽ 10 ബോൾസ് വരെ ഇട്ട് കൊടുക്കാം. മണ്ണ് ഇളക്കി കൊടുത്തതിന് ശേഷം മണ്ണിനടിയിലായിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കിയും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മീഡിയം സൈസിലുള്ള ചെടികൾക്ക് 15 മുതൽ 20 ബോൾസ് വരെ ഇട്ട് കൊടുക്കാം.
വലിയ ചെടികൾക്ക് 25 മുതൽ 40 വരെ ബോൾസുകൾ ഇട്ട് കൊടുക്കാം.
ഈ വളം ചെടിച്ചട്ടികളിൽ വൈകുന്നേരം കൊടുക്കുന്നതാണ് നല്ലത്. കുറച്ച് ചൂടുള്ള വളമായതുകൊണ്ട് രാവിലെ വെയിൽ സമയത്ത് കൊടുക്കരുത്. ഇത് കൊടുത്ത ശേഷം നന്നായിട്ട് വെള്ളം ഒഴിക്കണം, എങ്കിലേ മണ്ണിൽ പെട്ടെന്ന് അലിഞ്ഞു ചേരുകയുള്ളൂ. വെള്ളത്തിൽ അലിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. പറ്റ ചെറിയ മുളച്ചു വരുന്ന തൈകൾക്കും വിത്ത് മുളപ്പിക്കാനും DAP ഉപയോഗിക്കരുത്. വളത്തിൻ്റെ ചൂട് കൊണ്ട് വിത്തുകൾ ചിലപ്പോൾ മുളയ്ക്കില്ല. ചെടി നന്നായിട്ട് പൂവിടട്ടെ എന്ന് കരുതി ആവശ്യത്തിലധികം ഉപയോഗിക്കരുത്, ചെടി നശിച്ചു പോകും. പൂവിടുന്ന എല്ലാ ചെടികൾക്കും DAP കൊടുക്കാം. റോസ്, അഡീനിയം, തെച്ചി, ബോഗൺവില്ല എന്നിങ്ങനെ പൂവിരിയുന്ന എല്ലാ ചെടികൾക്കും DAP ഇട്ട് കൊടുക്കാം. അളവ് ചെടിയുടെ വലുപ്പമനുസരിച്ച് ഇട്ട് കൊടുക്കണം.
DAPയെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.